ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിങ്ങനെ എല്ലാ ദിവസവും പറയുന്നുണ്ട് അവിഹിതം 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 എന്ന്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഒരു മനസാന്തരം വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടല്ലോ, ആ കുടുംബം രക്ഷപ്പെട്ടല്ലോ എന്ന് ആലോചിച്ചിട്ടാണ് ഇങ്ങനെ പറയുന്നത്. അല്ലാതെ എനിക്ക് വേണ്ടിയിട്ടൊന്നല്ല പറയുന്നത്, എനിക്ക് ഇതിൻ്റെ ഒരു നേട്ടവും വേണ്ട. പക്ഷേ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഇത് അറിഞ്ഞിട്ടെങ്കിലും പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ് എൻ്റെ സുഹൃത്തുക്കളെ, ഈ ആൺ സുഹൃത്ത് എന്ന് പറഞ്ഞിട്ടൊരു വർഗമുണ്ടല്ലോ, ഇതിറ്റങ്ങളെ നിങ്ങൾ അടുപ്പിക്കല്ലേ. കാരണം ഈ ആൺ സുഹൃത്ത് എന്ന് പറഞ്ഞിട്ട് ഒരുത്തന്മാരില്ല. ആൺ സുഹൃത്തുക്കളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരുടെയൊക്കെ മനസ്സിൽ കാമമാണ്, കാമം. അതൊക്കെ നിങ്ങളുടെ കുടുംബത്തിനെ നശിപ്പിക്കാനാണ് ശ്രമിക്കുക. നേരെ മറിച്ച് ഇന്ന് ചത്തോനില്ലേ, അതായത് ഇന്ന് palakkad നടന്ന സംഭവമാണ് ഞാൻ പറയുന്നത്. palakkad അഴിയന്നൂരിൽ കുഞ്ഞിലക്ഷ്മി ദീപേഷ് രണ്ടുപേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയൽവാസികളാണ്. അവർ രണ്ടുപേരും ഒരേ പ്രായക്കാരാണ്, പക്ഷേ കുടുംബ സുഹൃത്തുക്കളാണ്. അതായത് കൂട്ടുകാരനാണ്, ഓള കൂട്ടുകാരൻ. നേരെ മറിച്ച് ദീപേഷ് എന്ന് പറയുന്നവൻ്റെ ഭാര്യേന ഏതെങ്കിലും ഒരുത്തൻ കൂട്ടുകാരനാന്ന് പറഞ്ഞാൽ ഇവൻ സമ്മതിക്കൂല. ഇതാണ് ഇവിടെ പറയുന്നത്. നമ്മൾ ഈ കൂട്ടുകാർ എന്ന് പറഞ്ഞാൽ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരുടെ കാമഭ്രാന്തന്മാർ തന്നെയാണ്. അതുകൊണ്ട് കുടുംബത്തിൽ നുഴഞ്ഞു കയറ്റാൻ ഇവന്മാർ അനുവദിക്കരുത് നിങ്ങൾ. പിന്നെ ഒരിക്കലും ഇങ്ങനെയുള്ള സുഹൃത്തുക്കളെ കയറ്റിയിരുത്തി സൽക്കരിക്കരുത്. അതായത് നിങ്ങൾ ഈ വൈകുന്നേരം പോകാനൊരു ആഫം കൊണ്ടുവരും, അതുപോലെ തന്നെ വീട്ടിൻ്റെ തിണ്ണയിലിരുന്നിട്ട് ഈ അച്ചാറും കൂട്ടി അടിക്കും, കുറച്ച് വർത്താനം പറയും. ഇതൊന്നും കുഴപ്പമില്ല എന്നാണ് നിങ്ങൾ കരുതുക. പക്ഷെ നിങ്ങളുടെ കുടുംബത്തിൽ വിള്ളലുണ്ടാവുമ്പോൾ മാത്രമേ നിങ്ങൾ ഇതിനെ പറ്റിയിട്ട് ചിന്തിക്കുള്ളൂ. ഒരുപാട് പേർക്ക് പറ്റുന്നൊരു സംഭവമാണിത്. അതായത് വല്ലവനും ഒരു ആഫം മേടിച്ച് പോകുമ്പം എന്തൊക്കെയുണ്ടോ, എന്തൊക്കെ ഉണ്ടാ, ഉണ്ട്, ഷെയർ കൂടണ, ആ കൂടുന്ന്, അങ്ങനെ ഓന് നൂറ് റുപ്യ കൊടുക്കും. ഈ ആഫിൻ്റെ എടുക്കുന്ന ഇവൻ എന്നിട്ട് എന്ത് ചെയ്തും ഇത് അടിക്കും. അങ്ങനെ ഇവനൊരു സുഖമായി. എന്താ വെച്ചാൽ ഇവൻ്റെ ഭാര്യേനെയും കണ്ട് കുറേ നാൾ കഴിയുമ്പോൾ കാണാം ഇവൻ്റെ കൂടെ ഒളിച്ചോടിയിട്ടോ ഇല്ലെങ്കിൽ അവിഹിത ബന്ധോ ഇങ്ങനെ എന്തെങ്കിലും ഒരു പരിപാടിയും കാണാം. അപ്പോഴേക്ക് ഈ കുടുംബം തകർന്നിട്ടുണ്ടാവും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, നിങ്ങൾ ആരെങ്കിലും ഇമാതിരി തോന്നിയവാസം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ നിർത്തിക്കോ. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് പോയിട്ട് കുടിച്ചോ, ഇല്ലെങ്കിൽ ഒറ്റയ്ക്ക് പോയിട്ട് ഉല്ലസിച്ചോ, അല്ലാതെ ഈ സുഹൃത്തുക്കളെ കൂട്ടിയിട്ട് വീട്ടിൽ കയറ്റരുത്. എല്ലാ സുഹൃത്തുക്കളെയും എല്ലാം ഞാൻ പറയുന്നത് കേട്ടോ. പക്ഷേ ഈ ആൺ സുഹൃത്ത് എന്ന് പറഞ്ഞിട്ട് വരുന്ന ടീമിനെ നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. നമ്മളെ സുഹൃത്ത് അല്ല, ആൺ സുഹൃത്ത് എന്ന് പറഞ്ഞിട്ടൊരു വിഭാഗമുണ്ട്. ഈ കൂടെ പഠിച്ചവരാകാം, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, പിന്നെ റീയൂണിയൻ, ഇങ്ങനെയൊരു പരിപാടിയാണല്ലോ ഇപ്പം നടക്കുന്നത്. അപ്പോൾ ഈ കൂടെ പഠിച്ച ടീമിന് ഇപ്പോൾ ഉള്ള സ്വഭാവം എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും പറയുന്ന പോലെ എല്ലാ സ്കൂൾ ഗ്രൂപ്പും നല്ലതല്ല, നല്ലതല്ല, നല്ലതല്ല. പല സ്കൂൾ ഗ്രൂപ്പുകളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിഹിത ചാറ്റുകൾ നടത്തുന്നുണ്ട്. അതായത് ഗ്രൂപ്പിലല്ല, ഇവർ പ്രൈവറ്റായിട്ടാണ് ചാറ്റ് നടത്തുന്നത്. പ്രൈവറ്റായിട്ട് രാത്രി കാലങ്ങളിൽ ന്യൂഡ് ഫോട്ടോകൾ വിടുന്നുണ്ട്. അതുപോലെ തന്നെ തുണിയഴിച്ച് കാണിക്കുന്ന ലൈവുകളുണ്ട്. അതുപോലെ ആണുങ്ങളും ഒട്ടും മോശക്കാരല്ല. ഭാര്യ അപ്പുറത്ത് കിടന്നുറങ്ങുമ്പോൾ ഇപ്പുറത്തുനിന്ന് ലൈവ് വിടുന്ന ടീമുണ്ട്, അവിടെയും ഫോട്ടോ കാണിക്കുന്ന ടീമുണ്ട്, അതുപോലെ തുണിയഴിച്ച് കാണിക്കുന്ന ടീമുണ്ട്.
പിന്നെ സ്ത്രീകളും അതുപോലെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ടീമുകളോട് ഞാൻ പറയുകയാണ്, നിങ്ങളായിട്ട് നിങ്ങളുടെ കുടുംബത്തിൻ്റെ അടിത്തറ തോണ്ടുകയാണ്. അതായത് നിങ്ങൾ ഒരാളെ പോലും ഇന്നത്തെ കാലത്ത് വിശ്വസിക്കാൻ കൊള്ളൂല. കാരണം എല്ലാ മനുഷ്യന്മാരുടെയും ഉള്ളിൽ കളങ്കമാണ്. നമ്മൾ പണ്ടത്തെ പോലെ എൻ്റെ സഹോദരിയെ പോലെയാണ്, എൻ്റെ സഹോദരനെ പോലെയാണ്, അമ്മാതിരി ബന്ധങ്ങളൊന്നും ഇന്ന് വളരെ കുറവാണെന്ന് നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പോഴും തന്നെ ഇന്ന് അമ്മത്തൊട്ടിലൊരു കുട്ടീനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും അവിഹിത ഗർഭമാണ്. അവിഹിത ഗർഭത്തിൻ്റെ ഒരു കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കൊച്ചിയായാലും അതുപോലെ കൊച്ചി കേരളമായാലും ഒക്കെ അവിടുന്ന്. അപ്പോഴാണ് ഇന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ palakkad അഴിയന്നൂരിൽ കുഞ്ഞുലക്ഷ്മി, ഭാര്യ, ഭർത്താവുണ്ട്, രണ്ട് മക്കളുണ്ട്. അതുപോലെ ദീപേഷ് എന്ന് പറഞ്ഞവന് ഭാര്യയുണ്ട്, രണ്ട് മക്കളുണ്ട്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഇവർ തമ്മിൽ ബന്ധം തുടങ്ങിയിട്ട് ഒരുപാട് നാളായി, ഒരുപാട് നാളായി. കാരണം ആൺസുഹൃത്തല്ലേ, വീട്ടിൽ വരുമ്പോൾ എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഭർത്താവ് ഇതാരടി എന്തിനടി ദീപേഷ് ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ സുഹൃത്താണ് മനുഷ്യ, നിങ്ങൾക്കെന്താ എന്നെ സംശയമാണോ? അങ്ങ് തുടങ്ങൂലേ അപ്പോഴേ. അതുകൊണ്ടൊന്നും പറയാനും പറ്റൂലല്ലോ. ഈ കുഞ്ഞുലക്ഷ്മിക്കാണെങ്കിൽ മുതിർന്ന കുട്ടികളാണുള്ളത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, പത്ത് പതിനാറ് പതിനേഴ് വയസ്സായ കുട്ടികളാണ് ഇതിനൊക്കെ ഉള്ളത്. എന്നിട്ടാണ് ഇമ്മാതിരി തോന്നിവാസത്തിന് പോയിരിക്കുന്നത്. അതായത് സ്വന്തം സുഖം മാത്രം നോക്കിയിട്ട് പോയ ടീമുകൾ അവസാനം നാട്ടുകാർ അറിഞ്ഞ് നാണക്കേടായപ്പോൾ കണ്ടെടുത്തൊരു വഴിയായി ഇത്. മനസ്സിലായ? അമ്മാതിരി തോന്നിവാസല്ലേ കാണിച്ചത്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ഈ പിന്നെ എല്ലാ വീടുകളിലും എല്ലാ വീടുകളിലും എന്ന് പറഞ്ഞാൽ വളരെ സൂക്ഷിക്കുക. നിങ്ങൾ എത്രത്തോളം കൂട്ടുകാരാണ് ബന്ധുക്കളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു പരിധി വരെ മാത്രം, ആ പരിധി കൂടുതൽ നമ്മൾ അടുപ്പിക്കാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ ഇവനെ എപ്പോഴെങ്കിലും ഇവൻ്റെ മനസ്സ് മാറും. അതാണ് എല്ലാവൻ്റെ മനസ്സിലും ഇപ്പം തിന്നിൻ്റെ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കുത്തിയിട്ട് ഇങ്ങനെയുള്ള പരിപാടി മാത്രമാണ്. എന്തോരം അഭിഹിതങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്, എത്രയെത്ര കാര്യങ്ങളാണ് നടക്കുന്നത്, രാത്രികാലങ്ങളിൽ എത്രയെത്ര ഫോൺ കോളുകളാണ് പോകുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അമ്മാതിരി തോന്നിവാസമാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൻ സദാചാര പോലീസായി, അവൻ അതായി ഇതായി. ഇതിനിടയ്ക്കൊരു രസമുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ഒരാൾ ഇതുപോലെ ഒരു ഏഴ് മണിയാകുമ്പോൾ ഒരുത്തൻ്റെ വീട്ടിലേക്ക് ഒരാൾ പോയി വരും. ആ പോയപ്പോൾ ഇവൻ എന്ത് ചെയ്തു, കുറച്ച് ആരോടോ പറഞ്ഞു, ഇതാ ഓൻ്റെ വീട്ടിലേക്ക് ഒരുത്തൻ വന്നിട്ടുണ്ട് എന്ന്. ഇവനെ പിടിച്ച് കുടഞ്ഞില്ലേ, നീ ആരാടാ നോക്കാൻ, നീ ആരാടാ സദാചാരക്കാരനാ, എൻ്റെ വീട്ടിലേക്ക് അങ്ങനെ പലരും വരുമെന്ന് പറഞ്ഞിട്ട് ഇവളെ ഭർത്താവ് ഒരുപാട് ചീത്തയും പറഞ്ഞു, മക്കളെല്ലാം വന്നിട്ട് ഭയങ്കര ചീത്തയും കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നുള്ളതാണ്. കുറേ നാൾ കഴിയുമ്പോൾ ഇവനെയും ഇവളെയും പിടിച്ചു എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. മനസ്സിലാക്കണം, അങ്ങനെയുള്ള ടീമുകളുണ്ട്. അതായത് നമ്മളെ ഒരു നല്ല കാര്യത്തിന് ഒരാളോട് ദാ നിൻ്റെ വീട്ടിൽ ഇന്നാൾ വന്നിനെന്ന് പറഞ്ഞാൽ അത് പിന്നെ സദാചാര പോലീസായി ഇവരെല്ലാം വന്നിട്ട് നമ്മളെ തല്ലുകയും ചെയ്യും. മനസ്സിലായി? ഇങ്ങനെയുള്ള ടീമുകളാണ് ഇപ്പോഴേ. എന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലും ഒരു ദുരന്തം വരുമ്പോൾ മാത്രം നമ്മൾ പഠിക്കും എന്നുള്ളതാണ്. ഇപ്പോഴേ ഈ വീട്ടുകാരനെ ഈ വീട്ടുകാരെ കുഞ്ഞുലക്ഷ്മി എന്ന് പറയുന്നത് ദീപേഷു എന്ന് പറഞ്ഞ രണ്ട് പേര്, അവർ വർഷങ്ങളായിട്ട് അവരുടെ സുഖം തേടി പോകുന്നുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്താണ് അവരെ പിടികൂടിയത്. ആ പിടികൂടിയപ്പോഴേ അവർക്ക് നാണക്കേടായി. കാരണം എന്താ വെച്ചാൽ ഭർത്താവിൻ്റെ മുഖത്ത് നോക്കാൻ കഴിയുന്നില്ല, മറ്റവനാണെങ്കിൽ ഭാര്യേൻ്റെ മുഖത്ത് നോക്കാൻ കഴിയുന്നില്ല. എങ്ങനെ നോക്കാൻ കഴിയും? അതായത് അത്രയും വലിയൊരു വഞ്ചനയല്ലേ ചെയ്തത്. കൂട്ടുകാരനാണെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ കയറി കൂടിയിട്ട് ഇമ്മാതിരി തോന്നിവാസല്ലേ ചെയ്തത്. അതുപോലെ തന്നെ ഭാര്യേന, ആ ഭാര്യേനെയും പത്ത് അഞ്ചെട്ട് വർഷം കല്യാണം കഴിച്ചു കൊണ്ടുവന്ന ഭാര്യേനെ പറ്റിക്കൊല്ലേ ചെയ്തത് ഇവൻ. അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെയുള്ള തോന്നിവാസവും ചെയ്തിട്ട് ഇതുങ്ങൾ ഇങ്ങനെ ചെയ്യുന്നതിനാ നല്ലത്. എന്തിനാ ഇതെല്ലാം ജീവിച്ചിരിക്കുന്ന നാറികൾ? അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ ഭാര്യമാർ, അതായത് സ്ത്രീകളോടാണ് ഞാൻ പറയുന്നത്, നിങ്ങളൊരാളെ പോലും സുഹൃത്തായിട്ട് കാണണ്ട, ആൺ സുഹൃത്തുക്കളെ കാണണ്ട. കാരണം എന്ന് വെച്ചാൽ അവന്മാർ നിങ്ങളെ സുഹൃത്താക്കുന്നത് എന്തെങ്കിലും ലക്ഷ്യം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ ആൺ സുഹൃത്താന്ന് പറഞ്ഞിട്ടൊരു പരിപാടിക്ക് നിങ്ങൾ നിൽക്കരുത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ആൺ സുഹൃത്തിനോട് പോലും നിങ്ങൾ പൈസ കടം മേടിക്കരുത്. ഇവന്മാർ പൈസ നിങ്ങൾക്ക് തരുന്നത് നിങ്ങളെ ട്രാപ്പിൽ പെടുത്താൻ വേണ്ടി മാത്രമാണ്. അത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഫോട്ടോ നിങ്ങൾ ഇവൻ എടുക്കും എന്നുള്ളതാണ്. പിന്നെ പിന്നെ മറ്റൊരു കാര്യം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താക്കന്മാരോടാണ് പറയുന്നത്. ഈ ഹാഫും ക്വാർട്ടറും മേടിച്ച് വരുന്ന ടീമുണ്ടാവും. അവരോട് ഷെയർ തരാം, വാ വീടുന്നടിക്കാം, വെള്ളം തരാമെന്നൊന്നും പറഞ്ഞിട്ട് നിൽക്കരുത്. കാരണം എന്താ വെച്ചാൽ ഒരു പരിധി കഴിഞ്ഞാൽ അവൻ നിങ്ങളെ ഭാര്യേനെ അടിച്ചു കൊണ്ടുപോകും എന്നുള്ളതാണ്. ഇങ്ങനെ ഒരുപാട് കേസുകൾ വരുന്നുണ്ട്. അതായത് ഭർത്താവും പിന്നെ കൂട്ടുകാരനും വന്ന് വെള്ളടിക്കും, സ്ഥിരമായിട്ട് മദ്യപിക്കും. അങ്ങനെ ഈ കൂട്ടുകാരൻ എപ്പോഴാണ് പോവുക? ഒരു പത്ത് മണി പതിനൊന്ന് മണിക്കെല്ലാന്ന് പലപ്പോഴും പോവുക. അതങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഇവൻ ഒരു ദിവസം ഓഫായിട്ട് അവിടെ കടന്നു. പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഇവൻ്റെ ഭാര്യനെ ഇവനെയും പിടിക്കുന്ന അവിടുന്ന്. ആലോചിച്ച് നോക്കണം, ഇങ്ങനെയുള്ള ഇമാതിരി തോന്നിവാസങ്ങളൊക്കെ ഒരുപാട് നമ്മളെ നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ കാരണക്കാരാരാണ്? ഈ ഭർത്താക്കന്മാർ തന്നെയാണ് ഒരു പരിധി വരെ. അതായത് ഈ ആൺ സുഹൃത്ത് എന്ന് പറയുന്ന വരുന്ന നാറികൾക്ക് ഒരു പരിധി വരെ നമ്മൾ സ്വാതന്ത്ര്യം കൊടുക്കുന്നത് ഭർത്താക്കന്മാരാണ്. അതുകൊണ്ട് ഒരു ആൺ സുഹൃത്തുക്കളെയും നമ്മൾ കയറ്റേണ്ട ആവശ്യമില്ല, പ്രത്യേകിച്ച് എന്ന് പറയുന്നത് നമ്മളില്ലാത്തപ്പോഴേ. അപ്പോൾ ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നല്ല കുടുംബമായിട്ട് ജീവിക്കാൻ നോക്ക്. എല്ലാവരോടും എല്ലാവരോടും ഇതേ പറയുള്ളൂ, കുടുംബമായിട്ട് ജീവിക്ക്. ആ കുടുംബത്തിൽ കിട്ടുന്ന സന്തോഷമൊന്നും ഒരിക്കലും അവിഹിതത്തിൽ ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.